ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ പരിപൂർണമായും ഞാൻ നിഷ്പക്ഷനാണോ എന്ന് ചോദിച്ചാൽ പരിപൂർണമായും അല്ല എന്നെനിക്ക് പറയേണ്ടി വരും. കാരണം അല്ല, എന്നെപ്പോലെ തന്നെയാണ് കേരളത്തിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാധ്യമ പ്രവർത്തകരും. ഓരോരുത്തർക്കും അവരുടേതായ നിലപാടുണ്ട്, പ്രത്യേകിച്ച് മനസ്സാക്ഷിയുടെ കാര്യത്തിൽ. ഞാൻ പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ കുറച്ചൊരു പതിമൂന്ന് ദിവസങ്ങളായി ഇസ്രായേൽ ഇറാൻ യുദ്ധം നമ്മൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. നമുക്കറിയാം അവിടെ നടന്ന യുദ്ധം എന്തിനു വേണ്ടിയായിരുന്നു, അവരുടെ ഇസ്രായേലിന്റെയും അമേരിക്കയും ലക്ഷ്യം എന്താണെന്നൊക്കെ നമുക്കറിയാം. ഞാൻ അതിലേക്ക് വരാം, ഞാൻ മറ്റൊരു വിഷയം പറഞ്ഞിട്ട് അതിലേക്ക് വരികയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം, തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മനസാക്ഷിയുള്ള മാധ്യമങ്ങൾ, അതായത് മതനിരപേക്ഷ ചിന്താഗതിയുള്ള വർഗീയതയ്ക്കെതിരെ സംസാരിക്കുന്ന മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളുമൊക്കെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഇസ്രയേലിനും അമേരിക്കയ്ക്കും എതിരെയാണ് വാർത്ത ചെയ്തത്. അതിന് കാരണമുണ്ട്, നമ്മൾ നിഷ്പക്ഷരാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്നും ഇരയോടൊപ്പം ആക്രമിക്കപ്പെടുന്നതിനോടൊ പെടുന്നവനോടൊപ്പം നമ്മൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ വാർത്ത ചെയ്യേണ്ടി വരുന്നത്. തീർച്ചയായും അത് മനസാക്ഷിയുടെ ഒരു പ്രശ്നമാണ്. അതുള്ളവർക്ക് അതിൻ്റെ ഒരു തോന്നൽ മനസ്സിലാവും എന്താണെന്നുള്ളത്. അപ്പോ നമ്മൾ ചെയ്ത വാർത്തയുടെ കമന്റ് ബോക്സുകളിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി പെർസെൻറ്റേജ് ആളുകൾ നെഗറ്റീവ് കമന്റ് എഴുതുന്ന ആളുകളുണ്ട്. കൂടുതലും വർഗീയതയെ ആഗ്രഹിക്കുന്നവർ ആണ് അങ്ങനെ നെഗറ്റീവ് കമന്റ് ഇടുന്നത്. വേറൊന്നുമല്ല, ഇപ്പോ കേരളത്തിലെ കുറച്ച് ആളുകളെ കുറിച്ച് ഞാൻ പറയുകയാണ്. ഒരു പ്രത്യേക കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ, നമ്മുടെ നാടിനെയൊന്നും ഇഷ്ടപ്പെടാതെ നമ്മുടെ നമ്മളെ കുറ്റം പറയുന്ന, കേരള പ്രത്യേകിച്ച് കേരളത്തെയും ഒക്കെ കുറ്റം പറയുന്ന ആ കപട ദേശീയവാദികളായ കുറെ ആളുകളുണ്ട്. അവർക്ക് ഇസ്രായേൽ എന്താണെന്നറിയില്ല, ഇറാൻ എന്താണെന്നറിയില്ല, ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ഫിനാൻസ് ഫിനാൻഷ്യൽ കണക്ഷൻ എന്താണെന്നറിയില്ല, അവർ തമ്മിലുള്ള ബിസിനസ് എന്താണെന്നറിയില്ല, ഒന്നും ഒരു ചുക്കും അറിയില്ല. വിവരവും വിദ്യാഭ്യാസവും വെള്ളിയാഴ്ച ഇല്ലാത്ത കുറെ ആളുകളുണ്ട്. ഒരു വിഭാഗത്തിൽപ്പെട്ട കുറച്ച് ആളുകളാണ്. അവർക്ക് അറിയില്ല, കാര്യം അവർക്ക് നോളജ് ഇല്ല, ലോകത്തെക്കുറിച്ച് അറിയില്ല, വായനയില്ല. കുറച്ച് വാട്സപ്പ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ വെച്ച് മാത്രം കാര്യങ്ങൾ സംസാരിക്കുന്ന ആളുകളാണ് കുറച്ച് പേർ. അവർ പേരെന്ന് എടുത്ത് പറയുന്നില്ല കേട്ടോ. അവർക്ക് ഈ മുസ്ലിം വിരോധം എന്നുള്ളത് കൊണ്ട് മാത്രം ലോകത്തെവിടെ മുസ്ലിങ്ങളുണ്ടോ അവർക്കെതിരെ സംസാരിക്കുന്നവരോടൊപ്പം, അത് ഇനി ഇന്ത്യയുടെ ശത്രുവാണെങ്കിലും കുഴപ്പമില്ല, ഇന്ത്യയുടെ ശത്രു രാജ്യമാണ് എങ്കിലും കുഴപ്പമില്ല, മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചോ ആ ശത്രുവിനെ സപ്പോർട്ട് ചെയ്യുന്ന, അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഓക്കെ, അവർ കൂടെ കേൾക്കാനാണ് ഈ വാർത്ത ഞങ്ങൾ ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് പോവുകയാണ്. എന്താണ് സത്യത്തിൽ ലോകത്ത് ഇസ്രായേലും ഇറാൻ തമ്മിലുള്ള യുദ്ധത്തിൽ അമേരിക്കയുടെ റോൾ എന്തായിരുന്നു, എന്താണ് ആ യുദ്ധത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ കുറച്ച് ആളുകളുമായി സംസാരിച്ചു, ഈ വിഷയങ്ങൾ നല്ല ഇന്റർനാഷണൽ ലെവലിൽ സ്റ്റഡി ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. ഇപ്പോ രണ്ട് വശത്തും വിജയാഘോഷങ്ങൾ, അതായത് ഞങ്ങൾ വിജയിച്ചു അല്ലെ നിങ്ങൾ ഞങ്ങൾ വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ വിജയങ്ങൾ ആഘോഷിക്കുന്നുണ്ട്. എന്താണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. രണ്ട് കാര്യങ്ങളിലേക്കാണ് ആ ഒരു യുദ്ധത്തിന്റെ വഴികൾ പോകുന്നത്. ഒന്ന് ഹിഡനും ഒന്ന് നമുക്ക് വിസിബിൾ ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളിലേക്കാണ് യുദ്ധത്തിന്റെ വഴികൾ പോകുന്നത്. ആദ്യത്തേത് പറയാം. നമുക്കറിയാം ഇസ്രയേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന്റെ ക്രൂരതകൾ എന്താണ് നമുക്കറിയാം, അവരുടെ മനസ്സിൽ എന്താണ് നമുക്കറിയാം. പ്രത്യേകിച്ച് നെതന്യാഹുവിനെ പോലുള്ള ആളുകൾ എങ്ങനെയാണ് അവരുടെ അയൽ അയൽപ്പക്ക രാജ്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്, പാവങ്ങളെ, കുട്ടികളെ, സ്ത്രീകളെ ഒക്കെ എങ്ങനെയാണ് കൊന്നൊടുക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം. നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നു. ചില ആളുകൾ കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നു, കണ്ണടച്ചിരിക്കുന്നു, ഒക്കെ നമുക്കറിയാം. ഓക്കെ, അപ്പോ ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യത്തിലെ ആ പ്രധാനമന്ത്രി നെതന്യാഹു എന്ന് പറയുന്ന ആ മനുഷ്യൻ തീർച്ചയായും ഒരു മുസ്ലിം വിരോധിയാണ്. ഒപ്പം തന്നെ അന്യവന്റെ സ്ഥലവും പണവും ഒക്കെ എങ്ങനെ തന്റെ കയ്യിലാക്കാമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നെതന്യാഹു. അതിന്റെയൊക്കെ ഒരു ഫലമാണ് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പലസ്തീൻ മക്കളെ കൊല്ലുന്നതാണെങ്കിലും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതാണെങ്കിലും ഒക്കെ അയൽ ലിബിയ, സിറിയ പോലുള്ള രാജ്യങ്ങളിലൊക്കെ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്കറിയാം, അമേരിക്കയോട് ചേർന്നുകൊണ്ട്. അപ്പോ എന്ത് തന്നെ ആയാലും നൂറ് ശതമാനം നമുക്ക് പറയാൻ കഴിയും, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അത് രാജ്യം പോലുമല്ല. അതായത് പലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് നുഴഞ്ഞു കയറി ഒരു ചെറിയൊരു സർക്കിൾ അവർക്ക് വേണ്ടി കൊടുത്തു, ഈ പലസ്തീൻ കൊടുത്തു, അവിടെ വന്ന് താമസിച്ചു. ആ സർക്കിളിൽ നിന്നുകൊണ്ട് തന്നെ കൊടുത്ത ആ ഏരിയയുടെ മൂന്നിരട്ടിയോളം അവരുടെ ആളുകൾ പാലസ്തീന്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തു. അക്രമത്തിലൂടെയും അനീതിയിലൂടെയും കൊള്ളയിലൂടെയും പിടിച്ചെടുത്തിരിക്കുന്ന സ്ഥലമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ആ രാജ്യം. രാജ്യം എന്ന് പറയാൻ പോലും പറയാൻ പറ്റില്ല. കാര്യം നമ്മുടെ ട്രിവാൻഡ്രവും കൊല്ലവും കൂടെ യോജിപ്പിച്ചാൽ എത്രയുണ്ടാവും, അത്ര പോലും ഇല്ല ഈ ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. ഓക്കെ, അത് മനസ്സിലാക്കുക. അപ്പോ അവിടെ സംഭവിച്ച എന്താ കാര്യം എന്ന് വെച്ചാൽ അവര് അവരുടെ വിചാരം ഉണ്ടായിരുന്നു, അവർക്ക് ഒരുപാട് ആയുധങ്ങളുണ്ട്, അമേരിക്കയുടെ സപ്പോർട്ടുണ്ട്, അപ്പൊ അവർക്ക് എന്ത് വേണമെങ്കിലും ലോകത്ത് ചെയ്യാം എന്നൊരു ധാരണ, ഒരു മിഥ്യാധാരണ അവരുടെ മനസ്സിലേക്ക് വരികയും ഒപ്പം തന്നെ നെതന്യാഹു എന്ന് പറയുന്ന അവിടുത്തെ ഒരു ക്രിമിനലാണ്. അദ്ദേഹം അയാൾക്ക് കുറെ കേസുകളുണ്ട് അവിടെ. ഉടൻ തന്നെ അയാളുടെ സ്ഥാനം പോവുകയും അയാൾ ജയിലിൽ പോവുകയും ചെയ്യും. ഏത് പത്ത് പന്ത്രണ്ട് വർഷത്തോളം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന കേസിൽ പ്രതിയാണ് അയാൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിലൊന്ന് രക്ഷപ്പെടാനും ഒരു ആഭ്യന്തര പ്രശ്നമാണത്. അത് ഇന്റർനാഷണൽ ലെവലിലേക്ക് മാറുമ്പോൾ ആഭ്യന്തര പ്രശ്നത്തിന് കുറച്ച് സമാധാനവും ഉണ്ട് ഉണ്ടാവുമെന്ന് കരുതിയാണ് മറ്റു രാജ്യങ്ങൾ ആക്രമിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു വരുന്നത് ആ ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു എന്ന് പറയുന്ന ആ മനുഷ്യൻ, അയാൾ എന്തിനു വേണ്ടിയാണ് ഇറാനെ ആക്രമിച്ചതെന്നൊരു ചോദ്യമുണ്ട്.
അല്ലെ? എന്തിനു വേണ്ടിയാണ് ആക്രമിച്ചത്? ഒറ്റ കാര്യമേ ഉള്ളൂ അതിനകത്ത് പറയാൻ. അവരുടെ കയ്യിൽ അണുവായുധം ഉണ്ടോ എന്ന് സംശയം. ആർക്ക്? ഇസ്രായേലിനും അമേരിക്കയ്ക്കും സംശയം. ആ സംശയത്തിന്റെ പേരിലാണ് വളരെ സന്തോഷത്തോടു കൂടി ആ രാജ്യത്തിന്റെ ആളുകൾ, ആ രാജ്യത്തിലെ മനുഷ്യർ, പൗരന്മാരൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു കാര്യവുമില്ലാതെ അവരെ ഇസ്രായേൽ അറ്റാക്ക് ചെയ്തത്. പലസ്തീൻ അറ്റാക്ക് ചെയ്ത പോലെ അറ്റാക്ക് ചെയ്ത പലസ്തീൻ പാവം മക്കള്, അവർക്ക് കല്ലും അതുപോലെ ചാട്ടയൊക്കെയാണ് അവർ പലസ്തീൻ മക്കളുടെ ആയുധം. എന്നിട്ട് പോലും അവർ ഇത്രയും വർഷമായിട്ട് പിടിച്ചു നിൽക്കുന്നു. ദിനം പ്രതി ആഹാരത്തിന് പോലും ക്യൂ നിൽക്കുന്ന ആളുകൾ കുഞ്ഞുങ്ങളെ കൊല്ലുന്നുണ്ട്. അതൊക്കെ ഒരു സൈഡിൽ നടക്കുന്നു. അതുപോലെ വളരെ ഈസി ആയിട്ട് ഇറാനെ അങ്ങ് തീർക്കാമെന്ന് കരുതി ഇസ്രായേൽ ഒരു അക്രമം ഇറാഖിലേക്ക്, ഇറാനിലേക്ക് ചെയ്തു. എന്താ സംഭവിച്ചത്? അതിലെ കടന്തക്കൂട്ടിൽ കൈയിട്ടതുപോലെ ആക്രമിച്ചത് മാത്രമേ ഇസ്രായേലിന് ഓർമ്മയുള്ളൂ. മുന്നൂറ്റി അൻപത്തി ആറോളം മിസൈലാണ് പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇസ്രായേലിന്റെ പല സ്ഥലങ്ങളിലും പതിച്ചത്. അവരുടെ കെട്ടിടങ്ങൾ തകർന്നു, അവരുടെ ഓഫീസുകൾ തകർന്നു, അവർക്കുള്ള ആയുധ ആയുധ ശേഖരങ്ങളുടെ കലവറകൾ തകർന്നു, അവരുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് തകർന്നു, അവരുടെ ഹോസ്പിറ്റൽ തകർന്നു. അങ്ങനെ പരിപൂർണമായും ഏകദേശമൊക്കെ തകർന്ന നിൽക്കുന്ന അവസ്ഥയിലാണ് കഴിഞ്ഞ ദിവസം യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായത്. ഇനി യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ തലേ ദിവസം എന്താണ് സംഭവിച്ചത്? അവിടെ സംഭവിച്ച ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ ഇസ്രായേലിന് മുമ്പോട്ട് പോകാൻ ആയുധങ്ങളില്ല. അവിടെ അവരുടെയൊക്കെ അഭിമാനമായി, ഇസ്രായേലിന്റെയൊക്കെ അഭിമാനമായിരുന്ന അയൺ ഡോം എന്ന് പറയുന്ന പ്രതിരോധ സംവിധാനമൊക്കെ നമുക്കറിയാം. ഒരു മിസൈൽ അങ്ങോട്ട് വരുമ്പോൾ വീഴാതിരി ആകാശത്ത് വെച്ച് തന്നെ ആ മിസൈലിനെ പൊട്ടിത്തെറിപ്പിക്കാൻ കഴിവുള്ള സാധനമാണ് അയൺ ഡോം. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത്? അയൺ ഡോമിലേക്ക് നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഇറാന്റെ മിസൈലുകളൊക്കെ പതിച്ച് പത്തിരുപത്തി ആറ് ആളുകളും മരിച്ച് കെട്ടിടങ്ങൾ തകർന്ന് അവർക്ക് തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. അവർക്ക് ഈ ലോക പോലീസിന്റെ കൂടെയുള്ള ആള ആളാണ് ഞങ്ങൾ, ആയുധ ആയുധത്തിലും ഞങ്ങൾ പണത്തിലും പവറിലൊക്കെ ഒന്നാമതാണെന്ന് പറഞ്ഞു നിൽക്കുന്ന ഇസ്രായേലിനെ ഗാസയ്ക്ക് തുല്യമാക്കി ഇറാൻ. എങ്ങനെ? ഇറാന്റെ കയ്യിൽ ഒരുപാട് പണമോ ഒരുപാട് ആയുധങ്ങളൊന്നുമില്ല. അവർ വികസിപ്പിച്ചെടുത്ത ചില ആയുധങ്ങൾ കൊണ്ട് മർമ്മത്തിന് പണി കൊടുത്തു. അതായത് ഇസ്രായേൽ പലസ്തീൻ മക്കളെ പലസ്തീനെ ആക്രമിച്ചതുപോലെ ഇറാൻ ആക്രമിക്കാന്ന് കരുതിയിട്ട് അടിച്ചപ്പോ ഇറാൻ സൂപ്പർ പണി ഇസ്രായേലിന് കൊടുത്തു. അവസാനം ഗത്യന്തരമില്ലാതെ അമേരിക്ക, അതായത് ഇസ്രായേലിന് ഇറാനോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അമേരിക്കയുടെ സപ്പോർട്ട് ചോദിച്ചു, ഞങ്ങൾ എങ്ങനെയും ഹെൽപ്പ് ചെയ്യണം. അതുവരെ അമേരിക്ക അനങ്ങിയില്ല. അമേരിക്ക യുദ്ധത്തിൽ ഇടപെടാത്തത് പല കാരണങ്ങൾ കൊണ്ടാണ്. അത് മറ്റ് അറബ് രാഷ്ട്രങ്ങളുമായിട്ടുള്ള കോണ്ടാക്ട്, ഇറാന്റെ കയ്യിൽ ഉള്ള ആയുധങ്ങൾ, അതുപോലെ തന്നെ അമേരിക്കൻ ബേസുകൾ പല സ്ഥലങ്ങളിലുമുണ്ട്. അവരെ ആക്രമിക്കുമ്പോൾ ആക്രമിക്കപ്പെടുമോ എന്നുള്ള പേടിയൊക്കെ കൊണ്ടാണ് അമേരിക്ക ഒന്ന് മാറിയത്. ആ അമേരിക്കയെ പിടിച്ചു തള്ളി ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ നെതന്യാഹു ട്രംപിന്റെ കാല് പിടിച്ച് ഒരു സിറ്റുവേഷനിൽ എത്തിയപ്പോ ട്രംപ് എന്ത് ചെയ്തു? ട്രംപ് ഭയങ്കര ബുദ്ധിമാനാ. അതാണ് ഞാൻ പറഞ്ഞ രണ്ട് വഴികളെന്ന് പറയുന്നത്. ഒന്ന്, ജനങ്ങളുടെ ഇടയിൽ കാണിക്കാൻ വേണ്ടിയിട്ട്. മൂന്ന് ബി ടു ബോംബറുകൾ, അതായത് ഇറാന്റെ ആണവ കേന്ദ്രത്തിലേക്ക് മൂന്ന് ബോംബുകൾ ഇടാമെന്ന് ഇയാൾക്ക് ഈ നെതന്യാഹുവിന് ഉറപ്പുകൊടുത്തതിന് ശേഷം അവിടെ എന്താണ് ചെയ്തതെന്നറിയാമോ?
ഓൾറെഡി അമേരിക്ക ഇറാനെ ഈ ബോംബിടുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് വിളിച്ചറിയിക്കുന്നു, ഞങ്ങളിങ്ങനെ ബോംബിങ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റിക്കോളൂ എന്ന് പറഞ്ഞ് ഇൻഫർമേഷൻ കൊടുത്തിട്ടാണ് അമേരിക്ക ഇറാനിൽ മൂന്ന് ബോംബുകൾ വർഷിച്ചത്. അതും എഫക്റ്റീവ് അല്ല, എഫക്റ്റീവ് അല്ലാത്ത മൂന്ന് ബോംബുകൾ വർഷിച്ചു. അതുകൊണ്ട് നമുക്കറിയാം അവിടുന്ന് റിപ്പോർട്ട് ഇന്ന് തന്നെ പെന്റഗണില് പെന്റഗൺ ഇന്റലിജൻസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ, അവിടെ ഒരു നഷ്ടവും സംഭവിച്ചില്ല. ആ ബോംബ് ഇട്ടത് പോലും പരാജയമായിരുന്നു എന്നാണ് പറയുന്നത്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് അമേരിക്ക. കാര്യം അത് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. അതിലൊരു അഡ്ജസ്റ്റ്മെന്റ് ഞാൻ വീണ്ടും പറഞ്ഞുതരാം. ട്രംപ് തന്നെ പറഞ്ഞ കാര്യമാണ്, ഈ യുദ്ധം അവസാനിപ്പിക്കുന്നതിന്റെ തലേ ദിവസം ഖത്തർ ബേസ്, ഖത്തറിന്റെ യു എസ് ബേസ് ആക്രമിച്ചു, മിസൈലുകൾ ആക്രമിച്ചു, മിസൈലുകൾ കൊണ്ട് ഇറാൻ ആക്രമിച്ചു. പക്ഷേ അപ്പോഴും ട്രംപ് പറയുന്നത് എന്താണ്? അത് കുഴപ്പമില്ല, ഞങ്ങളോട് ഓൾറെഡി അവർ ഇൻഫോം ചെയ്തിരുന്നു, അങ്ങനെ ആക്രമിക്കും എന്ന് ഇൻഫോം ചെയ്തിരുന്നു പറഞ്ഞു, അങ്ങനെ ആക്രമിച്ചതാണ്. അതുകൊണ്ട് ആളപായങ്ങളോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോൾ രാജ്യങ്ങൾ തമ്മിലൊരു അഡ്ജസ്റ്റ്മെന്റ് മുമ്പോട്ട് പോവുകയാണ്. യഥാർത്ഥത്തിൽ ഇതൊരു ഇസ്രയേലിനെ എല്ലാവരും കൂടി ചേർന്ന് പറ്റിക്കുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാര്യം അമേരിക്കയ്ക്ക് ഇസ്രായേലിനെ തള്ളാൻ കഴിയില്ല, അമേരിക്ക ഒരു കുഞ്ഞാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് ഈ നെതന്യാഹുവിനെ ഒന്ന് അയാളെ ഒന്ന് പറ്റിക്കണം. പറ്റിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ഡൊണാൾഡ് ട്രംപ് ജസ്റ്റ് ഒരു മൂന്ന് ബോംബർ ഇട്ട് കൊടുത്തു, അതങ്ങ് സോൾവ് ചെയ്തു. എന്നിട്ട് പിറ്റേ ദിവസം ഈ അമേരിക്ക ബേസ് ഇറാൻ ആക്രമിച്ചതിന് ശേഷമാണ് U S president U S president Donald Trump വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമം വേണം നിർത്തിയെന്ന് പറഞ്ഞത്. അതിനുശേഷവും ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് മനസ്സിലായി ഇവരെല്ലാം കൂടി ഞങ്ങളെ പറ്റിക്കുകയെന്ന്, സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം എല്ലാം നഷ്ടപ്പെട്ടു, ആളുകൾ മരിക്കുന്നു, കെട്ടിടങ്ങൾ തകരുന്നു, അവരുടെ ആയുധങ്ങൾ തീർന്നു, എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇസ്രായേൽ എത്തിയപ്പോൾ അമേരിക്ക അങ്ങനെ ചെറിയൊരു ഹെൽപ്പ് ചെയ്ത് കൊടുത്തതാണ്, ഒന്ന് ചെറിയൊരു നാടകം കളിച്ചു കൊടുത്തതാണ്. പക്ഷെ അത് ഇസ്രായേലിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ആദ്യം വെടിനിർത്താൻ വെടിനിർത്താൻ തയ്യാറായില്ല, വീണ്ടും ആക്രമിക്കാനായിട്ട് ഒരുങ്ങി. അപ്പോ ട്രംപ് കമ്പെടുത്തു, അയച്ച വിമാനങ്ങളെയും പൈലറ്റുമാരെയും തിരിച്ച് ഉടൻ വിളിക്കണമെന്ന് പറഞ്ഞ് ആ വെടിനിർത്തലിന് ശേഷം ഇറാനെ ആക്രമിക്കാനായിട്ട് പോയ മിലിറ്ററിയെ തിരിച്ചു വിളിച്ച് നെതന്യാഹുവിനെ കൊണ്ട് അവിടെ വെടിനിർത്തൽ പ്രഖ്യാപിപ്പിച്ചു. അതോടുകൂടിയാണ് ഈ ഒരു യുദ്ധത്തിന് സമാപനം കുറിച്ചത്. അതാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലോകത്ത് സംഭവിച്ച കാര്യം എന്ന് പറയുന്നത്. അമേരിക്ക ബുദ്ധിയുള്ള ടീമല്ലേ, ഏഹ് അവര് അറിഞ്ഞല്ലേ കളിക്കൂ. അതുകൊണ്ട് ഇസ്രായേലിന് ഒരു കാര്യം മനസ്സിലായി, എന്ത്? ഇനി ഒരിക്കലും ഒരു രാജ്യത്തെയും അവരെ ആക്രമിക്കില്ല. കാര്യം ആക്രമിച്ചാൽ ഇതുപോലെ പണി പാലും വെള്ളത്തിൽ കിട്ടുന്നവർക്ക് മനസ്സിലായി. ആ കൂടി തകർന്ന് തരിപ്പണമായി നിൽക്കുന്ന സങ്കടകരമായ ഒരു കാഴ്ചയാണ് ഇസ്രായേൽ നമുക്ക് കാണാൻ കഴിയുന്നത്. തീർച്ചയായും യുദ്ധം എല്ലാത്തിന്റെയും എല്ലാം കൊണ്ടും യുദ്ധം എന്ന് പറയുന്നത് നാശം തന്നെയാണ്. ഒരിക്കലും യുദ്ധം ഉണ്ടാവാൻ പാടില്ല, അതിനെ സപ്പോർട്ട് ചെയ്യത്തൂല, അത് ഏതൊക്കെ രാജ്യം എങ്ങനെയൊക്കെയാണെങ്കിൽ പോലും. ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞൊരു നിലപാടിലേക്ക് വരികയാണ്. നമ്മൾ നിഷ്പക്ഷരായി ചില കാര്യങ്ങളിലേക്ക് ചിന്തിക്കാൻ കഴിയില്ല. സോ എന്തുകൊണ്ടെന്നാൽ നമ്മളെപ്പോഴും ആക്രമിക്കപ്പെട്ടവന്റെ കൂടെയാണ് നിൽക്കുന്നത്.
അല്ലെങ്കിൽ ഇരയോടൊപ്പമാണ് നമ്മൾ നിൽക്കുന്നത്. അക്രമിയുടെ കൂടെ ഒരിക്കലും നമുക്ക് നിൽക്കാൻ കഴിയില്ല. സോ അതുകൊണ്ടാണ് ഈ രീതിയിലൊക്കെ നമുക്ക് ആ ആ രീതിയിൽ വാർത്ത ചെയ്യേണ്ടി വരുന്നത്. തീർച്ചയായും മറ്റൊരു കാര്യം കൂടി പറയാം. ഇനി നേരെ മറിച്ച് ഇറാനാണ് ഇസ്രായേലിനെ വെറുതെ കയറി അടിക്കുന്നുവെങ്കിൽ, വെറുതെ കയറി ആക്രമിക്കുന്നുവെങ്കിൽ നമ്മളെപ്പോഴും ഇസ്രായേലിനോടൊപ്പം നിൽക്കും, ഇസ്രായേലിന് വേണ്ടി സംസാരിക്കും, അല്ലെ? നമ്മളെപ്പോഴും ഇരയോടൊപ്പം നിൽക്കുന്ന ആളുകളാണ്. ഞാൻ ഞാൻ മാത്രമല്ല, കേരളത്തിലെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം മാധ്യമപ്രവർത്തകരും അങ്ങനെ തന്നെയാണെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയുകയാണ്. നമുക്കറിയാം, വിജയിച്ചു നിൽക്കുകയാണ് ഇപ്പോൾ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം. കാര്യം അക്രമി എന്നും ഇന്നല്ലെങ്കിൽ നാളെ പരാജയപ്പെടുക തന്നെ ചെയ്യും. അതിന്റെ തെളിവാണ് പെട്ടെന്ന് നമുക്ക് ഇറാന്റെ ഇറാൻ ലോകത്തിന് മുന്നിൽ കാണിച്ചു തന്ന ഒരു തെളിവെന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി പറയുകയാണ്. നമുക്കറിയാം, ഇറാന്റെ പരമോന്നത നേതാവ് ഖാംനൈ എഴുപത് വയസ്സ് കഴിഞ്ഞ ഒരു വൃദ്ധനാണ്. അദ്ദേഹത്തിന്റെ ചങ്കുറപ്പിനും ആത്മവിശ്വാസത്തിനും മുന്നിൽ ലോക പോലീസ് പോലും തോറ്റുപോയി എന്ന് പറയുമ്പോൾ അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അവരുടെ വിശ്വാസവും അദ്ദേഹത്തിന്റെ അചഞ്ചലമായ ധൈര്യവുമൊക്കെയാണ് തീർച്ചയായും ഇറാൻ മിലിറ്ററിക്ക് ധൈര്യം നൽകിയതും ഇറാൻ മിലിറ്ററിക്ക് ആ ഒരു വിജയം കൈവരിക്കാൻ കഴിഞ്ഞതും. തീർച്ചയായും അതൊക്കെ ലോകത്തിന് ഒരുപാട് ആളുകൾക്ക് പ്രചോദനം നൽകുന്നു. ആക്രമിക്കപ്പെടുന്ന രാജ്യങ്ങൾക്ക് ഞങ്ങൾക്കും വിജയിക്കാൻ കഴിയും എന്നുള്ള പ്രചോദനമാണ് ഇറാന്റെ പരമോന്നത നേതാവിലൂടെ നമ്മൾ കണ്ടത്, നമ്മളൊക്കെ അത് ഏറ്റെടുത്തത്. തീർച്ചയായും ഇതുപോലെയുള്ള അധിനിവേശവും അക്രമവും യുദ്ധവും ഒന്നും നമുക്ക് വേണ്ട. നമുക്ക് സ്നേഹിക്കാൻ കഴിയണം. അവിടെ ജാതിയോ മതമോ ഒന്നുമില്ലാതെ മനുഷ്യനെന്ന നിലയിൽ പരസ്പരം സ്നേഹിക്കാൻ കഴിയും കഴിയണം. സ്നേഹമില്ലാത്തതിന്റെ പേരിലാണ്, അല്ലെങ്കിൽ മറ്റൊരാളെ മറ്റൊരാളുടെ കയ്യിലിരിക്കുന്ന പൈസ, മറ്റൊരു രാജ്യത്തിന്റെ പണം എനിക്ക് വേണം, എനിക്കെതിരെ വരുന്ന ഒന്നും ലോകത്തിന് വേണ്ട എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ചിന്തിക്കാതിരുന്നാൽ യുദ്ധമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും തീർച്ചയായിട്ടും. എന്തായാലും ഇനിയുള്ള കാലം യുദ്ധങ്ങളൊന്നുമില്ലാതെ നമുക്കൊക്കെ സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.